മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ വ്യത്യസ്തമായ നാല് രീതിയിൽ നമുക്കവരോട് അത് തിരുത്താം. ഒന്ന്, വളരെ ദേഷ്യം പിടിച്ച് എന്തിനാണത് ചെയ്ത് എന്നൊക്കെ ചോദിച്ച് ശകാരം രീതിയിൽ. രണ്ടാമത്, എന്തെങ്കിലും ശിക്ഷ കൊടുത്ത് അടിയോ തൊഴിയോ ഒക്കെ കൊടുത്തിട്ടുള്ള ശൈലി. ഇത് രണ്ടും 10% റിസൾട്ട് പോലും നൽകില്ല എന്നതാണ് പഠനം നൽകുന്നത്. മൂന്നാമത്തത്, നമ്മൾ വളരെ എന്താ പറയുക, ഡിസപ്പോയിൻറ്റഡായി വിഷമം ഭാവിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന ശൈലിയാണ്. ഒരളവോളം ഇതും ഫലിക്കും. നാലാമത്തത്, അതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തഡോളജി, അഥവാ സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത്, നല്ലൊരു വൈബിൽ നിൽക്കുന്ന സമയത്ത് നമ്മളൊരു കാര്യം കുട്ടിയോട് പറഞ്ഞു നോക്കൂ, അത് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ അവിടെ പോയി അങ്ങ് നിൽക്കും. വളരെ സന്തോഷത്തോടു കൂടി ഒരു കാര്യം നമ്മൾ മക്കളോട് ഉപദേശിക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇനി മുതൽ be happy and be pleasant. Thank you.